സുഹൃത്തുക്കളെ, നാഷണൽ ഹൈവേ വീഡിയോയുടെ ഒരു updation കൂടിയാണ്. നമ്മൾ Chettuva പാലത്തിനോട് ലാസ്റ്റ് കൊണ്ട് നിർത്തിയത്. അപ്പം അന്ന് നമ്മൾ പാലത്തിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ അറ്റത്തും ആ അറ്റത്തും റൂഫിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നു. പാലം പണി അത്യാവശ്യം നല്ല സ്പീഡിലാണ്. നമ്മുടെ ചേറ്റുവ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ വരുന്ന അബട്ട്മെൻറ്റ്, കാരണം വെച്ചാൽ പാലത്തിലോട്ടുള്ള റാമ്പിൻ്റെ വർക്കുകളൊന്നും സ്റ്റാർട്ടാക്കിയിട്ടില്ല. എന്നാൽ അപ്പുറത്തെ സൈഡിൽ അതൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പാലത്തിലോട്ട് നമ്മുടെ ക്രെയിൻ കയറ്റാനായിട്ട് അവിടെ അത് നേരത്തെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ അറ്റത്തും ആ അറ്റത്തും ടോപ്പിലെ റൂഫിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മുനമ്പം അഴീക്കോട് പാലത്തിന് ഉപയോഗിക്കുന്ന അതേപോലത്തെ നമ്മുടെ ക്രെയിൻ ട്രോളി കൊണ്ടുവന്നിട്ട് ദേ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓറഞ്ച് കളർ ട്രോളി. നല്ല മഴക്കുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല ക്ലൈമറ്റ്. പുഴ കളറൊക്കെ നോക്കി നിങ്ങൾ, പുഴയിൽ നല്ല രീതിയിൽ മണ്ണ് ഡ്രഡ്ജ് തീർക്കുന്നുണ്ട്. പുഴ മണൽ ഖനനം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കളറും ഒഴുക്കിലും എല്ലാത്തിലും നല്ല വ്യത്യാസമുണ്ട്. നമ്മുടെ ഈ ക്രെയിൻ്റെ ഭാഗങ്ങൾ കുറച്ചൊക്കെ ആ ഒരു വഴിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. മൂന്നാം കല്ലിലാ പോകുന്ന വഴിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. നോക്കിയാൽ ഞാൻ പറഞ്ഞില്ലേ, സൈഡ് വാളൊക്കെ കെട്ടിയിട്ടാ പാലത്തിലോട്ട് കയറാനുള്ള താൽക്കാലികമായിട്ടാണോ എന്നുള്ള സംശയമുണ്ട്. കാരണം വെച്ചാൽ അത്ര ഫിനിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്ത് നല്ലൊരു കാറ്റ് വരുന്നുണ്ട്. എൻ്റെ ഡ്രോൺ മുന്നേ നഷ്ടപ്പെട്ടത് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ട്. കണ്ട, കയ്യിൽ നിന്ന് ഫുള്ള് നിയന്ത്രണം പോയൊരു സീക്വൻസ് ഉണ്ട് ഇത്. കാരണം വെച്ചാൽ ഞാനിത് കളയാന്ന് വെച്ചതാണ്, പക്ഷെ നിങ്ങളിത് കാണട്ടെ. കാരണം വെച്ചാൽ ഡ്രോൺ പറത്തുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇതുണ്ടോ, കയ്യിൽ നിന്ന് ഫുള്ള് പോയി അവനവൻ്റെ ഇഷ്ടത്തിന് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നു. പക്ഷെ അവിടെ നിന്ന് നമ്മൾ വിട്ട് കളഞ്ഞില്ല, കാരണം നമ്മുടെ കച്ചിത്തുരുമ്പാണ്. അതുകൊണ്ട് നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ടവനാ. അങ്ങനെ ദേ മൂന്നാം കല്ല് അണ്ടർപാസിലോട്ട് നമ്മൾ ലക്ഷ്യമിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ പാലിങ്ങനെ ഇറങ്ങി വന്ന് വീണ്ടും ഒരു ഹൈറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നോക്കിയാൽ നല്ല ഭംഗിക്ക് ഇങ്ങനെ വരമ്പൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. തെങ്ങിൻ്റെ മണ്ടയൊക്കെ വെട്ടി നിർത്തിയിട്ടുണ്ട്, അടി ഒക്കെ വെട്ടി നിർത്തിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതേ മണ്ണ്, ചെമ്മണ്ണിൻ്റെ കൂമ്പാരം. ചെമ്മണ്ണിൻ്റെ കളി ഇപ്പം നിർത്തി എന്ന് തോന്നുന്നു. ഫുള്ള് പുഴ മണ്ണാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് പാലത്തിൻ്റെ വർക്കിന് വേണ്ടിയുള്ള ഇരുമ്പ് തൂണുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്, ഗർഡറുകൾ കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ കൂടുതലും വണ്ടിക്കാരൊക്കെ കൊണ്ടുവന്ന് ചായ കുടിക്കാനൊക്കെ നിർത്തുന്നത്. ഒരുപാട് പെട്ടിക്കടകളൊക്കെ ഉണ്ട്. ദേ പാലത്തിന് വേണ്ടിയുള്ള ക്രെയിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്ന മഞ്ഞ പീസുകളൊക്കെ കേട്ടോ. അങ്ങനെ ദേ ഒരു സൈഡ് ഇങ്ങനെ തോട് വരമ്പ് കെട്ടി വെച്ച പോലെ മണ്ണിങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ട്. സർവീസ് റോഡ് രണ്ട് സൈഡും ഇങ്ങനെ ഭാഗികമായിട്ട് ഗതാഗതത്തിന് വേണ്ടി പല വിധത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മുന്നത്തെ വീഡിയോ കണ്ടതാണ്. അപ്പോൾ റൈറ്റിലും ലെഫ്റ്റിലൊക്കെ KSEB ഒക്കെ അവരായ പണികളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തു പോകുന്നു. ദാ പുഴമണൽ ഖനനം ചെയ്യുന്ന സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു വീട് നോട്ട് ചെയ്ത് വെച്ചോട്ടാ. ഇവിടുന്ന് റൈറ്റിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ആ ഒരു വിശേഷം നടക്കുന്നത്. പോയി കണ്ടിട്ട് വരാം. അപ്പം മണ്ണും സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നത് കണ്ടല്ലോ. അങ്ങനെ നമ്മൾ മൂന്നാംകല്ല് അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് പോകണം. നടുക്ക് ഇനി മരം വെട്ടാനുണ്ടല്ലേ, ഒന്ന് രണ്ട് മരങ്ങളൊക്കെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് നാളായിട്ട് മൂന്നാം കല്ലിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് ഗതാഗതമൊക്കെ നിയന്ത്രിച്ച് വിട്ടിരുന്നത്. ഇപ്പം ഭാഗികമായിട്ട് നേരെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ബെസ്റ്റ് മൂന്നാം കല്ലിൽ നിന്ന് ലെഫ്റ്റ് പോയിട്ട് ബ്ലാങ്ങാട് ആ ബീച്ച് വഴി പോയിട്ട് മണത്തല കയറുന്നത് തന്നെയാണ് കേട്ടോ. കുറച്ച് കറങ്ങാനുണ്ടെങ്കിലും വലിയ തെറ്റില്ലാത്ത രീതിയിൽ നമുക്ക് എത്താൻ പറ്റും കേട്ടോ. കാരണം ഈ ഒരു പൊടിയിൽ നിന്ന് ചെറിയൊരു ആശ്വാസം കൂടിയാണ്. എന്തായാലും മൂന്നാം കല്ല് അണ്ടർപാസിൻ്റെ പണികളൊക്കെ പഴയ പോലെ തന്നെ പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ടെങ്കിൽ മുകളിലെ ബാരിയറും സംഭവങ്ങളൊന്നും വാർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഈ രണ്ട് സൈഡും മണ്ണടിച്ച് പൊക്കാനുള്ള പരിപാടികളൊക്കെ അവർ നടത്തുന്നുണ്ട്. എന്തായാലും ആ ഒരു ഗതിയൊക്കെ പഴയ പോലെ തന്നെ, പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. മൂന്നാം കല്ലിന് പ്രത്യേകിച്ച് വല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. നിലവിൽ ആ പഴയ സ്റ്റേജിൽ തന്നെ കേട്ടോ. പ്രത്യേകിച്ച് ലൈൻ കമ്പിയും കാര്യങ്ങളൊക്കെ മാറ്റി ഒന്നുകൂടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. റീറ്റൈനിങ് വാളുകൾ റൈറ്റ് സൈഡിൽ ആ ഒരു ഉള്ള ലെവലിൽ തന്നെ ഉണ്ടാ. പിന്നെ സർവീസ് റോഡുകൾ കുറച്ച് ഭാഗികമായിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് അത്യാവശ്യം ക്ലിയർ ആക്കിയ രീതിയിൽ തന്നെയാണ് നടക്കുന്നത് കേട്ടോ. മുന്നോട്ട് നോക്കിയാൽ തന്നെ കാണാം മഴ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതേ ഈ ഒരു ഭാഗത്ത് വർക്കുകളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നു. പുഴ മണൽ ഇങ്ങനെ കൊണ്ടുവന്ന് അടിച്ച് കയറ്റിയിട്ടേക്കേണ്ട. പക്ഷേ ഈ റോട്ടിലെ ബൈക്ക് യാത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ മണ്ണ് മറ്റേ മണ്ണ് പോലെയല്ല, ശരിക്കും ബൈക്ക് സ്കിഡാവുന്നൊരു സാഹചര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് പോകാട്ടെ ഈ ഒരു ഭാഗത്തൂടെ പോകും. പെട്ടെന്നൊരു ബ്രേക്കിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കാലുമ്പത്തെ തൊലി പുതിയ റോട്ടിൽ പറ്റുന്നൊരവസ്ഥ വരും. അപ്പോൾ മുത്തമ്മാവ് സോറി ഈ മൂന്നാം കല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലങ്കടവ്, കരുവാരക്കുണ്ട്, കിണർ എന്നീ പറഞ്ഞ സ്റ്റോപ്പുകളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തുമ്പോൾ ശരിക്കും നമ്മുടെ മുരിയാന്തോട് ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തെ ഫീല് പോലെ ഉണ്ട് നമ്മുടെ പുതിയ ഹൈവേയുടെ പഴയ ഹൈവേനെ ഒരു സർവീസ് റോഡാക്കി സെപ്പറേറ്റ് അപ്പുറത്ത് കൂടെ ഇങ്ങനെ കടത്തി വിടുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, നോക്കിക്കാണാം. എന്തായാലും ലെഫ്റ്റ് സൈഡിലൊരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട് കേട്ടോ. മുന്നേ പറഞ്ഞിരുന്നു പാർക്കിംഗ് ഒക്കെ വളരെ കുറഞ്ഞായിട്ട് ഉള്ളൊരു ഓഡിറ്റോറിയം ആയിരുന്നു. ഈ ഒരു പള്ളിയുണ്ട് ഈ ഒരു ഭാഗത്ത്. ആ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ആ ഒരു സർവീസ് റോഡ് ആ ഒരു ഭാഗത്ത് പാർക്കും കാര്യങ്ങളൊക്കെ പെൻഡിങ് കണ്ട. മഴ എന്തായാലും ഇങ്ങനെ അടുത്തെത്താറായി എന്നൊരു തോന്നൽ കേട്ടോ. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുതിയ പുതിയ ടാറിങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നോക്കിയാൽ മഴ അടുത്തെത്തി കേട്ടാ. ശരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും മങ്ങി മങ്ങി വരുന്നുണ്ട്. നമ്മുടെ ഡ്രോണിൻ്റെ ക്യാമറയിലോട്ട് വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഇതാകുന്നുണ്ട്. നമുക്ക് മാക്സിമം നമുക്ക് പോകുന്നൊരു റേഞ്ച് വരെ പിടിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇറക്കാം. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഈ റോഡിന് നടുക്കായിട്ടാണ് യാത്ര ചെയ്യുന്നത്. നമുക്ക് എവിടെയെങ്കിലും ഒരു എക്സിറ്റ് പോയിന്റ് അല്ലെങ്കിൽ എവിടെയാണോ നമ്മുടെ ഡിവൈഡർ ബാർ ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം നോക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഡ്രോൺ ഇറക്കിയിട്ടാ ഈ ഒരു ഭാഗത്ത് പഴയൊരു ഹോട്ടൽ ഇപ്പോഴത്തെ വർക്കിൻ്റെ ഭാഗങ്ങളായിട്ട് നിർത്തിയെന്ന് തോന്നുന്നു. എന്തായാലും കച്ചവടം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗമുള്ളതുകൊണ്ട് എനിക്കിവിടെ കയറി നിൽക്കാൻ പറ്റി. ഈ ഒരു ഭാഗത്ത് നോക്കി നോക്കി നല്ല വെള്ളമാണല്ലേ, നമ്മുടെ കടൽ തിട്ടയൊക്കെ പോലെ അല്ലേ, കടലിൻ്റെയൊക്കെ ഒരു തിട്ട പോലെ ഇങ്ങനെ കാണാം നമുക്ക്. ഈ കാണുന്നതാണ് മുത്തമ്മാവ് അണ്ടർപാസ് കേട്ടോ. ഇനി ഒരു ഭാഗത്ത് നോക്കിയേ, ഈ ഒരു ഭാഗത്ത് ഒരു കുഴിയൊക്കെ എടുത്ത് ഇവരിവിടെ എന്തോ വർക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ അടിച്ച് കളയുന്നു. അതിനിടെ മഴ പെയ്യുന്നു. മുത്തമ്മാവ് അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗം കുറച്ച് ഹൈറ്റ് കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതൊക്കെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ചെമ്മണ്ണ് ഇവിടെ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി എനിക്ക് എന്താണെന്നറിയില്ല, അത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാനാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം മണൽ ഖനനം ചെയ്തെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഉഷാറാണ്. നമ്മുടെ മുത്തമ്മാവ് അണ്ടർപാസിൻ്റെ ഇറക്കത്തിൻ്റെ ആ ഒരു ലെവലൊക്കെ ഒന്ന് റെഡിയാക്കി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്റ്റോപ്പുകളൊന്നും എനിക്കറിയില്ല, അറിയുന്നവർ ജസ്റ്റ് അങ്ങോട്ട് കമൻറ്റ് ഇട്ട് തുടങ്ങിക്കോ. അങ്ങനെ നമ്മളേ അടുത്ത് നമ്മുടെ വില്യംസൊക്കെ എത്തുമ്പോഴാണ് നമ്മുടെ അടുത്തൊരു അണ്ടർപാസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുവരെ നമ്മുടെ ക്യാമറ നമ്മൾ വലിപ്പിച്ചിട്ടുണ്ടാവും. ഇപ്പം മഴ മാറിക്കഴിഞ്ഞപ്പോൾ അന്തരീക്ഷത്തിലൊരു ചെറിയൊരു തെളിച്ചൊക്കെ ഉണ്ട്. എന്നാലൊരു ചെറിയൊരു മഞ്ഞിൻ്റെ ഒരു അംശം പോലെയൊക്കെ ആയി തുടങ്ങി. കാരണം വെച്ചാൽ സമയം ഏകദേശം ആയില്ലേ. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ആ ഒരു ഭാഗത്ത് ലെഫ്റ്റിൽ ആ തെങ്ങിൻ്റെ ഇടയിൽ ഒരു ചെറിയ വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ കാണാം. അവിടെയാണ് നമ്മുടെ പുതിയ പാലം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വില്യംസിൻ്റെ ആ ഒരു അണ്ടർപാസ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റോഡൊക്കെ ഏകദേശം അല്ലേ ഉഷാറായിട്ടുണ്ടല്ലേ. ഈ ഒരു ഭാഗത്ത് മുന്നൊക്കെ നമ്മൾ വീട് നോക്കി കാണാം ഫുള്ള് റീടൈം വെള്ളമൊക്കെ നിരത്തി വെച്ചിരുന്നൊരു അവസ്ഥയാണ്. ഈ ഒരു ഭാഗത്ത് ഒരു പീസൊക്കെ വരുന്നുണ്ട്. മുന്നേ കൽപ്പൊടി ആയിരുന്നു കേട്ടോ, ടാറിങ് കഴിഞ്ഞിട്ടുണ്ടായില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഈ സ്കൂളിലെ റൈറ്റ് സൈഡിൽ കാണുന്ന സ്കൂളിൻ്റെ വണ്ടികളാണെന്ന് തോന്നുന്നു കുറേ അവിടെ ഓടുന്ന വണ്ടികളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പാമ്പും കോണി പോലെയാണ് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ റോഡ് ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നു. നമ്മുടെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി കൊണ്ടാണ് നമ്മുടെ മൂന്നാം കല്ലിൽ നിന്ന് ലെഫ്റ്റ് പണ്ട് വണ്ടി പിടിച്ചിരുന്നത്. പണ്ടെന്നല്ല, കുറച്ച് ഒരാഴ്ച മുന്നേ വരെ. ഇപ്പോൾ ഭാഗികമായിട്ട് ഈ ഒരു വഴിയൊക്കെ വണ്ടി ഓടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വെള്ളത്തിന് വേണ്ടിയും പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുഴിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിൽ പുതിയ ടാറിങ്ങാണ്, പക്ഷേ ടോപ്പ് ലെയർ കഴിഞ്ഞിട്ടില്ല, ബേസ്മെൻറ്റ് ലെവലിൽ മാത്രം ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡ് വഴി നമുക്ക് പുതിയ ഹൈവേയിലൂടെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അത് പറ്റില്ല, അവിടെയൊക്കെ ആകെ ചെളിഞ്ഞ് കിടക്കുന്നു. റൈറ്റ് സൈഡിൽ നമ്മുടെ പഴയ വഴി ഇതേ നമിത ബസ്സൊക്കെ പോകുന്നുണ്ട്. ഇനി ഈ കാണുന്ന ഈ ഒരു ഭാഗം ഇപ്പോൾ ക്ലോസ് ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇപ്പുറത്ത് കടന്നിട്ടാ. അപ്പം ഞാൻ വടക്ക് നിന്ന് തെക്കോട്ടാണ് നിങ്ങൾക്ക് വിഷ്വൽ കാണിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ JCB കൊണ്ട് ഇവിടെ ഇപ്പോൾ വെള്ളത്തിൻ്റെ പൈപ്പിടാൻ വേണ്ടി കുഴിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ആ ഒരു വഴി തിരിച്ചു പോകാൻ പറ്റില്ല. നമ്മൾ എന്തായാലും ഇപ്പുറം കടന്നവരോട് പറഞ്ഞിട്ട് ഞാൻ വെള്ളം ഉള്ളിലൂടെ വഴി നോക്കിയിട്ട് വേണം പോകാൻ. അങ്ങനെ വില്യംസിൻ്റെ അവിടെ അണ്ടർപാസ് കഴിഞ്ഞത്തേക്ക് താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇവിടെ റാമ്പൊക്കെ അടിച്ച് ലെവലാക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മഴയൊക്കെ പെയ്ത് അത്യാവശ്യം ചെളിപിളിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലെ വഴി കൂടെ എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലെ വഴി നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട്. ഭാഗികമായിട്ട് കുണ്ടും കുഴിയൊക്കെ ഉണ്ടെങ്കിലും അത്യാവശ്യം ഒരു ഹൈ റേഞ്ച് പോകുന്ന ഫീൽഡിൽ നമുക്ക് ആ ഒരു വഴിയിലൂടെ പോകാം കേട്ടോ. ഇനി ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ Thrissur ജില്ലയിലെ ഫുള്ളി സ്റ്റീൽ സ്ട്രക്ചർ പാലം ഉണ്ടാ. അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ അവിടെയൊക്കെയാണ് നമ്മിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പേരിരിക്കുന്നുണ്ട് കേട്ടോ. ചില അവിടെയൊക്കെ ഇരുന്ന് നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ചെറുപ്പക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. അങ്ങനെ നമ്മളിങ്ങനെ ചെല്ലുന്നതേ മുന്നേ വന്നപ്പോൾ ഈ ഭാഗത്ത് ഇത്ര പൊക്കത്തിലൊന്നും കൽപ്പൊടിയുടെ കൂമ്പാരൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ഭാഗം നോക്കി നിങ്ങൾ കൽപ്പൊടി നല്ല പൊക്കത്തിൽ കൂമ്പാരാക്കിയിട്ട് അവിടെ നിന്ന് ചെറിയൊരു വഴി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേ പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നാണ് വന്നത് കേട്ടോ. ഈ ഒരു വഴി കണ്ട നിങ്ങൾ, ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് വന്ന് ഇവിടെ ഒരു ചെറിയൊരു തോട് വിടാനായിട്ടുള്ളൊരു ചെറിയൊരു ഇത് പണിതിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് മുകളിൽ കൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഗർഡറുകളൊക്കെ ഈ ഒരു ഭാഗത്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ പാലത്തിൻ്റെ ടോപ്പിലെ വർക്കുകളൊക്കെ ഏകദേശം അറ്റപ്പറ്റ കഴിയാറായി. വെള്ളത്തിൻ്റെ ചെറിയൊരു ഒരു മീറ്റർ 2 മീറ്റർ ലെവലായിരുന്നു മുന്നിൽ വിട്ടിരുന്നത്. അപ്പം അത്യാവശ്യം ഒരു പകുതി ലെവലിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഇതിലെ കടത്തി വിടുന്ന രീതിയിൽ പുഴനെ തുറന്നു വിട്ടിട്ടുണ്ട്. പുഴയാണോ തോടാണോ എന്നറിയില്ല, എന്നാലും വലിയൊരു അറപ്പത്തോട് പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ദേ ഇങ്ങോട്ട് വരുമ്പോൾ മണത്തല ഭാഗത്തോട്ട് എത്തുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളാ പഴയൊരവസ്ഥ തന്നെ ഈ ഒരു ഭാഗത്ത് കൂട്ടിയിരുന്ന മെറ്റീരിയലും കാര്യങ്ങളൊക്കെ പല ഭാഗത്തോട്ട് വർക്കിന് വേണ്ടി കൊണ്ടുപോയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, അങ്ങോട്ട് നമ്മുടെ ക്യാമറ എന്തായാലും എത്തില്ല. മഴ ആ ഒരു ഭാഗത്ത് പെയ്തു തുടങ്ങിയിട്ടുണ്ട്. തിരിച്ച് നമ്മൾ നമ്മുടെ ഈ ഒരു സ്റ്റീൽ പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ പാലത്തിൻ്റെ രണ്ടറ്റത്തും കോൺക്രീറ്റ് ഗർഡറുകളും നടുക്ക് സ്റ്റീൽ സ്ട്രക്ചറുമാണ് ഈ ഒരു വർക്കിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തായാലും നല്ലൊരു രസമുണ്ടല്ലോ ഈ ഒരു പാലം കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഈ ക്യാമറ കൂടെ കാണില്ല കേട്ടോ, ഈ ഒരു ഭാഗത്തൊന്ന് നോക്കണം കേട്ടോ. നമ്മുടെ എന്താ പറയുക, പുതിയ റോഡിൻ്റെ ഒരു ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയാം അല്ലേ, ഒരു വിസ്മയം തന്നെ ഉണ്ട്. ഈ ഒരു പാലമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റേതായ ഒരു, പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ബസ് പോവോ അല്ലെങ്കിൽ ഒരു കാറ് പോവോ, എത്ര ഹൈറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തോന്നും. ശരിക്കും ഒരു അല്ലേ, ഒരു വലിയ ബസ് അല്ലെങ്കിൽ ഒരു വലിയ ട്രക്ക് പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഇതിൻ്റെ ഉള്ളിലൂടെ? എന്തായാലും പാലം പണി കഴിയട്ടെ അല്ലേ, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോ തിരിച്ച് നമ്മുടെ നിന്ന ഭാഗത്തോട്ട് തന്നെ ഞാൻ എൻ്റെ ക്യാമറനെ വിളിച്ച് വരത്തേണ്ട. അപ്പോൾ ഇതിൽ നടന്ന് നോക്കണം കേട്ടോ, നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ വിളിച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.